Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ beautiful ആയിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കിഡിലനായിട്ടുള്ള വിസ്കോസ് ജോർജറ്റ് ഫാബ്രിക് ആട്ടോ. വിസ്കോസ് മെറ്റീരിയൽ ശരിക്കും ഏറ്റവും പ്രീമിയം, കളറൊന്നും ഇളകത്തില്ലാത്ത ഏറ്റവും പ്രീമിയം പ്രീമിയം മെറ്റീരിയൽ ആണ് വിസ്കോസ് ജോർജറ്റ് എന്ന് പറയുന്നത്. മോർ ദാൻ ഒരു 2000 ഒക്കെ എബോവ് വരുന്ന ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്, അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. പ്രീമിയം മെറ്റീരിയൽ ആണ്. നല്ല നീളവും നല്ല വീതിയുമുള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇത് കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പോലും. ഇതിന്റെ പ്രത്യേകത ലോങ് ലാസ്റ്റിംഗ് ആണ് ഈ മെറ്റീരിയൽ. നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽ ആണ്. Then ഇതിന് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പ്രീമിയം സാൻഡോൺ, ഇത് കണ്ടോ, നല്ല പ്രീമിയം സാൻഡോണിലാണ് ബോട്ടവും ലൈനിങ്ങും കൊണ്ടുവന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബാട്ടിക് പ്രിന്റാണ് വന്നിരിക്കുന്നത്. ജോർജറ്റിൽ ഫുൾ പ്രിന്റഡ് ആട്ടോ. ജോർജറ്റ് പോലെ തന്നെയാണ് മെറ്റീരിയൽ. വിസ്കോസ് ജോർജറ്റ് ആണെന്നേ ഉള്ളൂ. ജോർജറ്റ് പോലെ സെയിം ആണ്. കുറച്ചുകൂടി ഒരു സോഫ്റ്റ്നെസ് ഉള്ള പ്രീമിയം മെറ്റീരിയൽ ആട്ടോ. ഉറപ്പായിട്ടും മിസ് ചെയ്യരുത്. നല്ലൊരു കളക്ഷനാണ്. ആറ് ബ്യൂട്ടിഫുൾ കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ. എല്ലാത്തിന്റെയും ബേസ് ബ്ലാക്ക് ആ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ലൈനിങ്ങും ബോട്ടവും അറ്റാച്ച്ഡ് ആണ്. അതും പ്രീമിയം. ഒത്തിരി പേര് ചോദിച്ചായിരുന്നു പ്രിന്റഡ് ജോർജറ്റ് കിട്ടുമെന്ന്. അപ്പൊ നമ്മൾ ഏറ്റവും തന്നെ പ്രിന്റഡ് ജോർജറ്റിലെ പ്രീമിയം വിസ്കോസ് ഫാബ്രിക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇത് പിടിച്ചു നോക്കിയാൽ അതിന്റെ ഒരു ഇതറിയത്തുള്ളൂ കേട്ടോ. അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. നല്ല പ്രീമിയം ആണ്. ലോങ് ലാസ്റ്റിംഗ് ആണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു ഗ്രീൻ പോലത്തെ, ഗ്രീൻ ആൻഡ് ബ്ലൂ പോലത്തെ ഒക്കെ അല്ലേ വരുന്നത്? ഒരു ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡ് പോലെയൊക്കെ വരും. ബേസ് ടോൺ ബ്ലാക്കാ കൊടുത്തിരിക്കുന്നത്. ബാട്ടിക് സ്റ്റൈൽ ദുപ്പട്ടയാ വന്നിരിക്കുന്നത്. പ്രിന്റഡ് ജോർജറ്റിൽ അടിപൊളിയായിട്ടോ. 1450 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്ലാക്ക് ബേസ് ടോൺ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. Then ചന്ദനത്തിന്റെ പോലത്തെ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. അടിപൊളിയാട്ടോ. നല്ലൊരു ബാട്ടിക് സ്റ്റൈൽ ദുപ്പട്ടയും. ദുപ്പട്ടയ്ക്ക് നല്ല നീളവും വീതിയാട്ടോ. 2.6 മീറ്റർ അടുത്തുണ്ട്. ബോട്ടവും ഇതും എല്ലാം തന്നെ 2.6 ആ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഈ ഷെയ്ഡ് വന്നിട്ട് ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. കിടിലൻ സൽവാർ സെറ്റ് ആണ്. Black and green colour combination ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. പ്യുവർ വിസ്കോസ് ഫാബ്രിക് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. അതിൽ ബാട്ടിക് ഇതൊക്കെ വരുമ്പോൾ ഭയങ്കര എലഗന്റ് ആയിരിക്കും. നമ്മളിപ്പോൾ ഒരു ഓഫീസിൽ പോവാണെങ്കിലോ അല്ലെങ്കിൽ ഒരു എന്ത് കാര്യത്തിന് പോകുമ്പോഴും ഭയങ്കര ഒരു സ്റ്റാൻഡേർഡ് സ്റ്റണ്ണിങ് ലുക്കായിരിക്കും വെയർ ചെയ്താൽ കിട്ടുക. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കൂടുതൽ നല്ല നല്ല കളക്ഷനായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.